ശരി ശരി George Joseph, ഇവിടെ ഇപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനി, ഇവരുടെ ക്രെഡിബിലിറ്റി സംബന്ധിച്ചും ഇന്ന് ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഈ Sabarimala ദേവസ്വത്തിന്റെ മാത്രമല്ല.
അതിൻ്റെ സിഇഒ തുടർച്ചയായി മൊഴികൾ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞതല്ല, മാധ്യമങ്ങളോട് അഭിഭാഷകർക്ക് സംസാരിച്ചപ്പോൾ പറഞ്ഞതല്ല പിന്നീട് കോടതിയിൽ നൽകിയത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതായത് ഈ കൊണ്ടുപോയ പാളി തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നത് എന്ന സംശയം പോലും, അതിൻ്റെ തൂക്കവുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കമ്പനികൾ നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്ന അവരുടെ വെബ്സൈറ്റ് അണ്ടർ മെയിൻ്റനൻസ് എന്നാണ് അവരുടെ സൈറ്റിലേക്ക് പോകുമ്പോൾ കാണുന്നത്. അങ്ങനെ തട്ടിപ്പിന് കൂട്ടായി ഇത്തരം കമ്പനികൾ, നമ്മളങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ടല്ലോ ഇതിനു മുൻപ്. കടലാസ് കമ്പനികൾ ഈ ചെന്നൈ അല്ലെങ്കിൽ ബാംഗ്ലൂർ, ഹൈദരാബാദോ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം പേപ്പർ കമ്പനികളൊക്കെ രൂപീകരിക്കുന്നു, തട്ടിപ്പിന് പാത്രമാകുന്നു. അങ്ങനെ വലിയൊരു നെക്സസ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടെന്നേ. അതുകൊണ്ടാണ് ഈ ആവശ്യപ്പെടുന്നത്, പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു, ഇപ്പോൾ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നു. വരേണ്ടത് സി ബി ഐ ആണ്. ഈ കേവലം ഒരു കേരളത്തിലെ അന്വേഷണ സംഘം അന്വേഷിച്ചാൽ മാത്രം പുറത്തു വരുന്ന സംഭവങ്ങളല്ല. ഈ പത്തോ നാൽപ്പത്തഞ്ചോ കിലോ അല്ല. ശ്രീ വേണുഗോപാൽ സാറ് പറഞ്ഞതുപോലെ അവിടെ വന്നു മൂടിയ വന്നു കൂടിയ സ്വർണമുണ്ട്, ഭക്തരൊക്കെ നൽകിയതുണ്ട്, അതൊക്കെ എങ്ങോട്ട് പോയി? അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അന്വേഷണം പോകണമല്ലോ.
അതെ, നമ്മൾ ഇത് ഞാൻ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് പിടിക്കാൻ കാരണം നാൽപ്പത്തിനാല് കിലോ അഡ്മിറ്റഡ് ഫാക്റ്റാണ്. അവിടെ മുതൽ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് തുകകളൊക്കെ വളരെ കുറഞ്ഞു. പലരുടെ നിരീക്ഷണത്തിലും ചാനൽ ചർച്ചയിലൊക്കെ അത് ഏതാണ്ട് പത്തോ മുപ്പതോ അല്ലെങ്കിൽ പത്തോ അമ്പതോ ഗ്രാമിലൊക്കെ ചെന്ന് എത്തി നിൽക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ എവിടൊക്കെയാണ് സ്വർണം പൂശിയത്, എവിടൊക്കെയാണ് പാളികൾ പൊതിഞ്ഞതെന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആയിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് മുതൽ തൊടുത്തു വെച്ചത്. കാരണം അതിലേക്ക് അന്വേഷണം വരണം. ഹൈക്കോടതി ഇതിനകത്ത് ഹൈക്കോടതിയിലെ അവിടുത്തെ special vigilance officer S P ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇതുവരെയുള്ള നിരീക്ഷണങ്ങൾ വന്നത്. അത് വിശ്വസിക്കാൻ കൊള്ളിയല്ലാത്ത ഒരാളാണ്, ഒരു റിപ്പോർട്ടാണ്. കാരണം ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഇത്ര നാളായിട്ട് അദ്ദേഹം ഒരു റിപ്പോർട്ട് പോലും ഇത് കണ്ടിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പം ആ എസ് പിയുടെ റിപ്പോർട്ട് റിലേ ചെയ്യാൻ കഴിയില്ല. കാരണം അതൊക്കെ ഈ തട്ടിപ്പിന്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. അത് കോടതിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കോടതി അത് മുഴുവൻ റിലേ ചെയ്തിട്ടുമില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങൾ അങ്ങനെ അന്വേഷിച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മളോട് ഈ ചർച്ചയ്ക്ക് മുമ്പേ സംസാരിച്ച ആൾ പറഞ്ഞ പോലെ അവിടെ നമുക്ക് കണക്കുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന ചിലർ അഞ്ചും എട്ടും പത്തും മോതിരങ്ങൾ ഒരു ഒരു തുണി പൊതിഞ്ഞ് അങ്ങോട്ട് വലിച്ചെറിയും, അല്ലെങ്കിൽ മാലകൾ അങ്ങനെ എറിയും. ഇതിനൊന്നും അവിടെ കണക്കില്ല. അതുകൊണ്ട് ഏകദേശം മുന്നൂറ്റി അറുപത്തേഴ് കിലോ സ്വർണം ഇപ്പം മൊത്തം ഇത്രയും വർഷമായിട്ട് അതൊരു ബാങ്കിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് അത് വാർത്തകൾ വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ക്ഷേത്രങ്ങളുണ്ട് ഈ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ, ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ കീഴിൽ. അപ്പം ഇവിടെ നടക്കുന്ന തട്ടിപ്പ് വർഷങ്ങളായിട്ട് നടത്തുന്നതാണ്. ഇവിടെ ഈശ്വരവിശ്വാസമുള്ള ഒരാളെ എന്തുകൊണ്ട് Devaswom Board പ്രസിഡന്റ് ആക്കുന്നില്ല?
ഈ നിരീശ്വരവാദികളായ രാഷ്ട്രീയക്കാരെ അവിടെ പ്രസിഡന്റ് ആക്കുന്നു. അവിടെ കൊണ്ട് തെറ്റിയില്ലേ? ഒരു ഈശ്വരവിശ്വാസമുള്ള ആളെ അവിടെ ആക്ക്. പക്ഷെ അത് ഇന്ന് വരെ പലരും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. ഇതിനകത്ത് ഈ unnikrishnan potti അയാൾ നല്ല ഒന്നാം തരം ഫ്രോഡാണ്, ബുദ്ധിയുള്ള ഫ്രോഡാണ്. അപ്പൊ അങ്ങേരെ ഈ Devaswom Board ഇലെ കുറെ ആൾക്കാരുമായിട്ട് കുറെ വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. അതിന്റെ ചെലവ് മുഴുവൻ അങ്ങേരാണ്. അത് ആ കള്ളന്മാരാരൊക്കെയാണ് വിദേശത്ത് പോയ ഇയാളുടെ ചെലവില്? അവരൊക്കെ ഇതിനകത്ത് ഒരു പങ്കുപറ്റുന്നവരല്ലേ? അതുകൊണ്ട് അന്വേഷണം സി ബി ഐക്ക് തൊട്ട് മുമ്പ് ഇപ്പൊ ഹൈക്കോടതി ഡയറക്ഷൻ അനുസരിച്ച് ഈ സ്പെഷ്യൽ എസ് പിയുടെ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതൊരു പ്രാ അത് ഹൈക്കോടതി അത് കംപ്ലീറ്റ് റിലേ ചെയ്യുന്നില്ല. അത് നേരത്തെ ആ ഹൈക്കോടതിയുടെ വിവരങ്ങളൊക്കെ വന്നപ്പം അത് പ്രാഥമികമായി അത്ര ഒരു എവിഡൻസ്, അത്ര ഒരു തട്ടിപ്പ് മാത്രമാണ് ഇപ്പം കണ്ടെത്തി എന്നുള്ള രീതിയിൽ അങ്ങേര് കൊടുത്തിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഞാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി അത് തന്നെ പറഞ്ഞിരിക്കുന്നത് പമ്പ പോലീസ് സ്റ്റേഷനിൽ വിജിലൻസ് കേസെടുക്കാൻ അവർക്ക് അധികാരമില്ല. ആ വിജിലൻസ് എസ് പിക്ക് ഹൈക്കോടതിയിലുള്ള ആൾക്ക് ഒരു കേസെടുക്കാനും അധികാരമില്ലാത്ത ആളാണ്. അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പമ്പ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കണം. ഈ റിപ്പോർട്ട് അത് അവിടെ നിന്ന് നേരെ ഡി ജി പിക്ക് അയച്ചിട്ട് ഡി ജി പി അത് കേസെടുക്കാനുള്ള ഡയറക്ഷൻ പമ്പ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിലെ ആ എഫ് ഐ ആറും കോപ്പും എസ് ഐ ടിയെ ഏൽപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് അത് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇതേതായാലും ഏഴ് പേര് പ്രാഥമികമായി ഏഴ് എട്ട് ഒമ്പത് പത്ത് പേരെടുത്തോളം ഇപ്പം അതിനകത്ത് പ്രതിസ്ഥാനത്ത് വന്നെങ്കിലും എത്രയോ പേരുകൾ ഇതിനകത്ത് വരാനുണ്ട്. അതിനകത്ത് നമ്മൾ വേറൊരു കാര്യം ആലോചിക്കണം. അവിടുത്തെ തട്ടിപ്പിന്റെ മേഖലകൾ നമ്മളിപ്പോൾ എല്ലാം പറഞ്ഞു വെച്ചല്ലോ. അതിലൊക്കെ രസകരമായി എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. അവിടെ അവിടെ ഹരിവരാസനം പറഞ്ഞാണ് അവിടെ നട അടയ്ക്കുന്നത്. ആ നടയടയ്ക്കുന്ന സമയത്ത് പിന്നെ പള്ളി ഉറക്കത്തിലേക്കാണ് ദേവൻ പോകുന്നതാണ് സങ്കല്പം. ആ സമയത്ത് അവിടെ അദ്ദേഹത്തിന്റെ ആ നടയടയ്ക്കുന്നതിന് മുമ്പ് അവിടെ ഒരു ദണ്ട്, ഒരു സ്വർണ്ണ ദണ്ട് കൊടുക്കും. അതുപോലെ അവിടെ അവിടെ ശരീരത്തിൽ ഇടാനുള്ള ആ മാല, സ്വർണ്ണമാല ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ അകത്ത് ഏകദേശം അമ്പത് ഗ്രാം അറുപത് ഗ്രാം സ്വർണ്ണ ചുറ്റുകളുണ്ട്. അത് വെച്ചിട്ടാണ് ഹരിവരാസനം സമയത്ത് അവിടെ നടയടയ്ക്കുന്നതിന് മുമ്പ് ഇത് അയ്യപ്പന്റെ കയ്യിൽ ഇത് കൊടുക്കും. ആ ആ ദണ്ട് അവിടെ ഉണ്ടാവും, അദ്ദേഹത്തിന്റെ ആ മാല അവിടെ ചാർത്തും, അതിനുശേഷം ഉറക്കത്തിലേക്ക് പോകുന്നു എന്നാണ് സങ്കല്പം. അതിനകത്തുള്ള ഏകദേശം അറുപത് ഗ്രാം സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഈ അത് അതൊക്കെ നമുക്ക് എവിഡൻസ് വരുന്നതാണ്. ഇതിനകത്ത് എന്തായാലും ശരി ഒരു മോഷണം വന്നിരിക്കുന്നു, അതിൽ മിസപ്രോപ്രിയേഷൻ വന്നിരിക്കുന്നു, ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് വന്നിരിക്കുന്നു. കാരണം തട്ടിപ്പല്ലേ നടത്തിയിരിക്കുന്നത്, ഒരു ചീറ്റിങ് വന്നിട്ട് ഇത്രയും വകുപ്പുകൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഈ ഒമ്പത് പേര് നിൽക്കില്ല. വിദേശത്ത് സഞ്ചരിച്ച അവന്മാരെ എല്ലാവരെയും നമുക്ക് പ്രതിയാക്കേണ്ടി വരും. കാരണം ഇവിടുന്ന് സ്വർണം മോട്ടിച്ചതിന്റെ പങ്ക് പറ്റിയതിന്റെ ആ ചെലവ് കൊണ്ട്, ആ പണം കൊണ്ടാണ് വിദേശത്ത് എല്ലാവരും പോയിരിക്കുന്നത്. അതിന്റെ ലിസ്റ്റ് ഏതായാലും രഞ്ജിത്ത് രാമചന്ദ്രനൊക്കെ ഒന്ന് എടുക്കുക. ആരാണ് ആ മഹാന്മാർ പോയത് നമുക്ക് അറിയാനുള്ള കൗതുകമുണ്ട്.
അത് തന്നെയല്ല, ഈ മുന്നൂറ്റി അറുപത്തേഴ് കിലോ സ്വർണം മാത്രമേ ഇപ്പൊ അവിടെയുള്ളൂ. ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു സാധനവും അവിടെ കണക്കിലില്ല. അതിനൊന്നും ഒരു കണക്കില്ല. ഈ കള്ളമാസർ എഴുതി ഒപ്പിട്ടിരിക്കുന്ന നമ്മൾ കണ്ടല്ലോ. അതിനകത്ത് അവിടുത്തെ സ്മിത്തിനെ, ആ ഗോൾഡ് സ്മിത്തിനെ പോലും സാക്ഷിയാക്കാതെ തട്ടിപ്പാണ്. അത് തന്നെയല്ല, അതിനകത്ത് പല സ്ഥലത്തും ആ മാസറിനകത്ത് എഴുതിയിരിക്കുന്നത് അതിനകത്ത് ചെമ്പ് അന്ന് ചെമ്പ് ചെമ്പ് എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ശരി
അവിടെ സ്വർണം പൂശിയ കാര്യം കൂടൊന്നും പറയില്ല.
ശരി
അപ്പോൾ ഈ തട്ടിപ്പ് ഇനീഷ്യലായിട്ട് അന്വേഷിക്കട്ടെ. കോടതി രണ്ടാഴ്ച കൂടുമ്പോൾ അതിന്റെ റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്.
ശരി ശരി ശ്രീജി ശ്രീ റെജിൽ.
അതേസമയത്ത്.